നമസ്കാരം. പണ്ട് മുതൽ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് നർക്കോട്ടിക് ജിഹാദ് എന്നത്. പാലാ ബിഷപ്പ് അടക്കം ബി ജെ പി പ്രവർത്തകരടക്കം ഉന്നത I P S ഉദ്യോഗസ്ഥർ അടക്കം പറയുന്ന കാര്യമാണ് കേരളത്തിൽ നർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന്. ഇപ്പോൾ ഇതാ മുൻ മന്ത്രിയും സുന്നി പ്രവർത്തകനുമായ കെ ടി ജലീൽ ഇപ്പോൾ പറയുന്നത് മദ്രസ വിദ്യാഭ്യാസം ലഭിച്ചവരാണ് ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുമായി പിടിയിലാകുന്നതെന്ന്. അതായത് ഒരു കാര്യം ഉറപ്പായി, മുസ്ലിം പള്ളികളിൽ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് ഇപ്പോൾ പൂർണ്ണമായി വ്യക്തമായിരിക്കുകയാണ്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും മദ്രസ പഠനം നിരോധിക്കാനുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും. കാരണം മദ്രസകളിൽ വലിയ രീതിയിൽ കുട്ടികളുടെ മനസ്സിൽ മതം കുത്തിവെക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ ടി ജലീലിന്റെ തുറന്നു പറച്ചിലൂടെ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ള സ്ഥലത്ത് തന്നെയാണ് ലഹരി കച്ചവടം നടക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും എസ് ഡി പി I നേതാക്കളും അവരുടെ പ്രവർത്തകരും കൂടുതൽ ലഹരി വസ്തുക്കൾ അവർ വിൽക്കും. ലഹരിയൊക്കെ അവർക്ക് ഹറാമാണെന്ന് അവർ പറയുമെങ്കിലും ഒളിച്ചും പാത്തുമൊക്കെ അവർ ലഹരി നല്ലപോലെ ഉപയോഗിക്കുകയും ചെയ്യും. കൂടാതെ ലഹരി വിറ്റ് കിട്ടുന്ന പണം അവർ തീവ്രവാദത്തിലേക്കാണ് ഫണ്ട് ചെയ്യുന്നത്. അതാണ് അവരുടെ പ്രധാന ലക്ഷ്യം, അതാണ് അവരുടെ പ്രധാന അജണ്ട, അതാണ് വസ്തുത. നിലവിൽ നർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്നതിന് തെളിവായി മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെടുന്നവരുടെ എണ്ണങ്ങൾ, അവരുടെ കണക്കുകൾ വർദ്ധിക്കുകയാണ്. കോഴിക്കോട് രണ്ട് മാസത്തിനിടെ രാസലഹരി കേസുകളിൽ പിടിക്കപ്പെട്ടവരിൽ അധികവും തീവ്ര മതസംഘടനകളിൽ ഉൾപ്പെട്ടവരാണ്. ലഹരി കേസുകൾക്ക് പിന്നിൽ മതഭീകരവാദ ശക്തികൾക്ക് ബന്ധമുണ്ട് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളെ ശരിവെക്കുന്നതാണ് പുതിയ കണക്കുകൾ. സംസ്ഥാനത്ത് ജനുവരിയിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലഹരി കേസുകളാണ്. കോഴിക്കോട് ജില്ലയിൽ ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്തത് എഴുന്നൂറ്റി പതിനാറ് കേസുകളാണ്. ഇതിൽ എണ്ണൂറ്റി പത്തൊമ്പത് പേരാണ് അറസ്റ്റ് ആയിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും മുകളിൽ പരാമർശിച്ച വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് യഥാർത്ഥ സത്യം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ലെങ്കിലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം അനൗദ്യോഗികമായി തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്തരം കേസുകളിൽ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലായി ഉൾപ്പെടുന്നു എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിലും വ്യാപകമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്ന പരിപാടിയിലാണ് ലഹരി മാഫിയയും മതഭീകര സംഘടനയുമായുള്ള ബന്ധം കെ surendran ചൂണ്ടിക്കാട്ടിയത്. ലഹരി കച്ചവടത്തിന് പിന്നിൽ മതഭീകര സംഘടനയുടെ പങ്ക് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കൊച്ചുകുട്ടികൾ പോലും ലഹരിയുടെ പിടിയിലമർന്നിട്ടും സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ടൂറിസം വ്യാപിപ്പിക്കുന്നതിന്റെ പേരിലും നടക്കുന്നത് ലഹരി കച്ചവടമാണ്. ഇത്രയും ഭയാനകമായ സ്ഥിതിയിലും രാസലഹരിയുടെ ഹോൾസെയിലർ ഡീലർമാരെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ പിണറായി സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ആശങ്കയും ബി ജെ പി അധ്യക്ഷൻ പങ്കുവച്ചിരിക്കുകയാണ്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.